ഹാ എടാ
കളിക്കണ ചേച്ചി, ഇടത്തോട്ട് ഇരി, ഇടത്തോട്ട്. ആ എന്താണ് പടം പിടിക്കുന്നവരിട്ട് പിടിക്കണേ?
തിരിക്കണ നീ
ശരി,
ഇരിക്കി.
കഷ്ടം. അങ്ങോട്ടല്ലേ പിരി.
എടാ കഴുകിട്ട് വന്നത് എന്നെ കൊണ്ട് പറ്റൂല.
എന്നിട്ട് കഴിവൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ ഇട്ടാ മതി.
എടാ അതാ മൊത്തം മണ്ണായടാ.
അതിനിപ്പോ എന്തോ നമ്മൾ തന്നെ ഇടുന്ന ആ സമയം കുറഞ്ഞിട്ടാ മതി, അല്ലെങ്കിൽ പിന്നെ കഴുകുക.
ദേ ഞാൻ വല്ലതും പറയും കേട്ടാ. അമ്മ അല്ലെങ്കിൽ നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മ വിളിച്ചപ്പോ ഫോൺ സൈലന്റ് ആക്കിയിട്ട് കിടന്ന് ഉറങ്ങിയാ മതിയായിരുന്നു.
ഓ ഇനിയിപ്പോ എല്ലാവരും എന്നെ പുറകെ കാര്യം ചെയ്താ ഞാനിവിടെ
എടാ എടാ
അറിഞ്ഞോണ്ടല്ലോ ചേച്ചി ഞാനിങ്ങനെ ഇട്ടപ്പോ പൊട്ടിപ്പോയത്, കെട്ടി മുറുക്കമില്ലായിരുന്നു.
നീയേ രാവിലെ തൊട്ട് എനിക്ക് എട്ടിന്റെ പണി തന്നോണ്ടിരിക്കുക.
ഞാൻ ഉള്ള കാര്യം രാവിലെ അമ്മയടുത്ത് പറഞ്ഞ്. എന്ത് ചേച്ചി?
ഇവന് ഞാൻ നല്ല കട്ട.
കളിക്കല്ലേ, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്ത് കളിക്കല്ലേ
ഡേയ് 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 ഡേയ്
മാമ മനഃപൂർവ്വം അടികൊള്ളാനുള്ള കൊതി കൊണ്ട് ഇതിന്റെ ഇടയിൽ വന്ന് നിക്കണതാണോ?
അടിച്ച
കാരണത്താണ് അടിയുണ്ടേ.
മാമ. സോ സോറി മാമ, ഞാൻ ഇങ്ങനെ കയറ്
ഡേയ്, ഞാൻ നിന്റെ മാമനാണ്, നീ അറിഞ്ഞോണ്ടല്ലേടാ അടിച്ചേ?
ഞാൻ മാമനെ അറിഞ്ഞോണ്ടടിക്കൂ. അയ്യോ ഇല്ല, സീരിയസ് ആയിട്ടില്ല, സത്യമായിട്ടില്ല. Sorry mama.
എന്താണ് രണ്ടും കൂടെ പ്രശ്നം? എന്താണ്
എന്തായിരുന്നു
എന്താണ് പ്രശ്നമെന്ന് രണ്ടുപേരും കൂടെ?
പ്രശ്നം? എന്തുവാ?
ദേ ഇത് തന്നെയാണ് പ്രശ്നം. വാഴ പൊട്ടിച്ച്.
ഞാനാണ് ആ പൊട്ടിച്ച, ആ പൊട്ടി വീണ് മാമ.
ഞാൻ ചേച്ചി വിളിച്ച് പറയുന്നുണ്ട് കേട്ടാ. എന്താടാ ഈ വയറ് എന്തോ നിന്റെ ഇത്?
വേറെ ഹെഡ്ഫോൺ പാട്ട് കേട്ടോണ്ട് ഇത് വിരിക്കാന്നുള്ള പ്ലാനിൽ എടുത്തിട്ട് കാര്യമില്ലാതായി.
ചേച്ചി വിളിച്ച് പറയാനുണ്ട് രണ്ടുപേരും കൂടെ ഇവിടെ കിടന്ന് അടിയാണെന്ന് കേട്ടാ.
മാമ
രണ്ടുപേരോടെന്ന് പറഞ്ഞിട്ട് ചേച്ചി അടി ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ മതി.
എടോ
എന്ത് ഉള്ള കാര്യം പറഞ്ഞാ പോരെ? ഏ എന്ത് സംഭവം? എന്ത് എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. ഞാൻ ഇവിടെ ചുമ്മാ എനിക്ക് പണി പിന്നെ ഞാൻ
നിങ്ങളെ കൊണ്ട് കഷ്ടമല്ലേ, രാവിലെ മുതൽ തുടങ്ങിയതാ.
എടാ കണ്ടാ കൊച്ചു പറയണ കേട്ടാ, അങ്ങനെയെങ്കിലും നാണം വരട്ടെടാ, നാണം വരട്ടെ.
നീ എന്തിനിപ്പൊ ഇങ്ങോട്ട് വന്നു? എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കൊച്ചേ, ചെറിയ വായിൽ വലിയ വർത്താനം പറയരുത് പറയരുതെന്ന്.
നിങ്ങൾ വലിയ ആൾക്കാർ കൊച്ചു പിള്ളേരെ പോലെ പെരുമാറുമ്പോ ഞാൻ വലിയ ആൾക്കാരായിട്ട് പെരുമാറിയാ എന്താ കുഴപ്പം?
പെറുമാറിയ എന്ത് കൊയപ്പ.
എടാ കേട്ട് പടിയടാ, കേട്ട് പടി. അവർക്ക് നിങ്ങളെക്കാളും പക്വതയുണ്ട്. എവിടെ ഫോണുണ്ട്?
എവിടെ കിടന്നടിക്കണ്? ആ
ആരെ ഫോണത്?
ജയന്തനങ്കിള്. ആ അങ്കിളെ. ഇല്ല, അമ്മ അമ്മയും അമ്മായും കൂടെ പടവലത്ത് പോയേക്കുവാ. ഇവിടെ അവിടെ ഞാനുണ്ട്, അച്ഛനുണ്ട്, പാറു, കേശുണ്ട്, മാമനുണ്ട്. എന്ത് പറ്റി? അരിയാ? അരിയുണ്ട്. എന്താ കാര്യം എന്താന്ന് പറയാ ഞങ്ങളെ? ആ പഞ്ചസാരയും അരിപ്പൊടി ഇതൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. എന്ത് സംഭവം? എന്ത് കട്ട് അങ്കിള് വിളിച്ചിട്ടേ അച്ഛനുണ്ടോ മാമനുണ്ടോ എന്നൊക്കെ ചോദിച്ച്, ഉണ്ടെന്ന് പറഞ്ഞ്. അമ്മ എവിടെയെന്ന് ചോദിച്ച്, ഞാൻ പറഞ്ഞു പടവലത്ത് പോയെന്ന് പറഞ്ഞ്. എന്നിട്ട് ചോദിക്കുക അരിയും പഞ്ചസാരയും സാധനങ്ങളൊക്കെ ഉണ്ടോന്ന്. എന്നിട്ട് ഫോണങ്ങ് കട്ട് ചെയ്ത്.
ആണാ?
അല്ല, അപ്പൊ അവര് ടൂർ പോയേക്കില്ലായിരുന്നോ? വന്നാ?
ഇന്നലെ വന്ന് ഞാൻ സ്റ്റാറ്റസ് ഉണ്ട്.
നീ എങ്ങനെ സ്റ്റാറ്റസ് ഉണ്ട്?
അമ്മയുടെ ഫോണിലുണ്ട്.
രമയ്ക്ക് നല്ലൊരു ജീവിതമായല്ലേ ഇപ്പൊ? ജയന്ത അടിയും വഴക്കൊക്കെ നിർത്തി അല്ലേ?
കംപ്ലീറ്റ് നിർത്തി.
ഉം. അടിയും വഴക്കൊക്കെ കഴിഞ്ഞല്ല, രണ്ട് രണ്ടു വഴിക്ക് പോ ചെല്ലേ.
അങ്ങനെ പറ മാമ, എന്റെ ഫ്രണ്ട്സ് എങ്ങാനും കണ്ടോന്ന് വന്നാ എനിക്ക് നാ- നാണക്കേടാ.
കേശുവേ, പാറു കൊഞ്ചം ഓവറ തെരിയില്ലേ?
കൊഞ്ചം ഓവറാ തെറിയത്.
തൂക്കിയെടുത്ത് അലമാരയുടെ മണി കയറ്റിയാലോ?
കുട്ടാമ്മ എന്നെ രക്ഷിക്കേ.
അവിടെ അവളെ രക്ഷിക്കാൻ പോലും നില്ലവിടെ.
ഡേ, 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 എടാ, എടാ, ഇവിടെ വെറുതെ വിടാ ഇതിനെ.
അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. നില്ല വേണ്ട.
ഡേ, ഇറങ്ങാ.